Hello friends, Roopa V V K എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് കുറച്ച് വെണ്ടയുണ്ട്, അതിൻ്റെ ഹാർവെസ്റ്റിംഗ് ആണ്. അപ്പം ഇതിൻ്റെ ഒരു ഷോർട്സ്, വെണ്ടകത്തിന് വളമിട്ട് കൊടുക്കുന്ന ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവർ അതൊന്ന് കയറി കാണുക. കൂടാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് ഹാർവെസ്റ്റിങ്ങിലേക്ക് പോകാം. ദേ ഇവിടുന്ന് തുടങ്ങുവാണേ. മോനെ ഇങ്ങോട്ട് അടുത്തോട്ട് വാടാ. ഒരുപാട് വളങ്ങളൊന്നും ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. ആകെ ഇട്ട് കൊടുത്തത് ഗോമൂത്രവും ചാണകപ്പൊടിയും. അപ്പം പിന്നുള്ളതെന്ന് വെച്ചാൽ ജൈവവളങ്ങളെ കൂടുതലായിട്ട് ഞാൻ ഉപയോഗിക്കാറുള്ളൂ. പിന്നെ അടുക്കളയിലെ വേസ്റ്റ് കമ്പോസ്റ്റ് ആവുന്നുണ്ട്, അത് ബയോബിന്ന്, അത് ഞാൻ കാ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൂടെ ഒന്ന് കയറി കാണുക. അപ്പം നമുക്ക് ഇത് തുടങ്ങാം. ഇതിൻ്റെ ഇല ഇങ്ങ് ഒടിഞ്ഞു പോയി. സാരമില്ല. ദേ കുറച്ച് കുറച്ച് മൂട് അല്ലെങ്കിൽ കുറച്ച് ചുവട് വെണ്ടകത്തിൽ നിന്നും ഇത്രയും വെണ്ടയ്ക്ക നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിൽ ഞാൻ ഒരു ഒരു കീടനാശിനിയാട്ടെ രാസവളമാട്ടെ ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് വിശ്വസിച്ച് കഴിക്കാൻ പറ്റും. അപ്പം ഞങ്ങളുടെ ഒരു ലക്ഷ്യം എന്ന് വെച്ചാൽ വിഷരഹിതമായ പച്ചക്കറികൾ നമ്മുടെ വീട്ടിൽ തന്നെ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ പറ്റുന്ന രീതിയിൽ ചെയ്തെടുക്കണം എന്നുള്ള ഒരു ലക്ഷ്യമുണ്ടായിരുന്നു. അത് കഴിഞ്ഞ ദിവസം പയറിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നിങ്ങളെല്ലാവരും കാണുക. അപ്പം എന്താ പറയുക, ഇതുപോലുള്ള വീഡിയോസ് ഇനിയും കാണുന്നതിന് വേണ്ടിയിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.